മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന കർശനമാക്കുവാൻ ഭക്ഷ്യസുരക്ഷാ ആരോഗ്യ വിഭാഗങ്ങൾ. മൂന്നാറിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സാഹചര്യത്തിൽ ഭക്ഷണ വിൽപ്പനശാലകളിൽ ശുചിത്വവും ഭക്ഷണത്തിന്റെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടിയുടെ ഭാഗമായാണ് നീക്കം. മൂന്നാറിലെ ഭക്ഷ്യസുരക്ഷ സംബന്ധിച്ച് ചില പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വകുപ്പുകളുടെ ഇടപെടൽ.
മധ്യവേനൽ അവധി ആരംഭിച്ചത് മുതൽ മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ വലിയ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ ചെറുകിട ഭക്ഷണ വിൽപ്പനശാലകളിൽ മുതൽ വൻകിട ഹോട്ടലുകളിൽ വരെ സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വഴിയോരങ്ങളിലടക്കം ലഘു ഭക്ഷണശാലകളുടെ എണ്ണവും വലിയ തോതിൽ വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന കർശനമാക്കാൻ ഭക്ഷ്യസുരക്ഷാ ആരോഗ്യ വിഭാഗങ്ങൾ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേകം ഈ ഒരു സീസണിൽ നമ്മൾ പരിശോധന നടത്തുന്നുണ്ട്. അത് തട്ടുകടകൾ, അതുപോലെ സ്ട്രീറ്റ് വെൻഡേഴ്സ്, കൂടാതെ ഹോട്ടലുകൾ, ഇവ കേന്ദ്രീകരിച്ച് തുടർന്ന് പരിശോധനകൾ നടത്തി വരും.
മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഭക്ഷണ വിൽപ്പനശാലകളിൽ ശുചിത്വവും ഭക്ഷണത്തിന്റെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുവാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് നീക്കം. മൂന്നാറിലെ ഭക്ഷ്യസുരക്ഷ സംബന്ധിച്ച് ചില പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഭക്ഷ്യസുരക്ഷ ആരോഗ്യ വിഭാഗങ്ങളുടെ ഇടപെടൽ.
നമ്മൾ ഇവിടുത്തെ എല്ലാ കടകളിലും ഫുഡ് സേഫ്റ്റിയുടെയും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെയും പരിശോധന ശക്തമായി നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ പോകുന്ന വഴികളിലെല്ലാം വഴിയിൽ വഴി സൈഡിൽ നിർത്തി വെച്ചിട്ടുള്ള ഈ ചെറിയ ചെറിയ കടകളിൽ നിന്നുള്ള ക്യാൻഡ് ഫുഡ്സ്, അതേപോലെ ബാക്കി ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് മൂലമാണ് ഈ ഒരു ഫുഡ് പോയ്സൺ ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് ഒരു ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കേണ്ടിയിരിക്കുന്നുണ്ട്.
ഭക്ഷണ വിൽപ്പനശാലകളുടെ പരിസര ശുചിത്വവും ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിക്കുന്നതിന്റെയും പാചകം ചെയ്യുന്നതിന്റെയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടതായുണ്ട്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഹോട്ടലുകളും വഴിയോര ഭക്ഷണ വിൽപ്പനശാലകളും പ്രവർത്തിക്കുന്നില്ലെന്ന് പരിശോധനയിലൂടെ ഉറപ്പുവരുത്തേണ്ടതായുണ്ട്. ഹോട്ടലുകളിലും വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളിലും തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ ശുചിത്വവും പരിശോധനയ്ക്ക് വിധേയമാക്കും. ആരോഗ്യവകുപ്പ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാണ് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ഭക്ഷണ വിൽപ്പന നടക്കുന്നതെന്ന് ഉറപ്പുവരുത്താനാണ് ഭക്ഷ്യസുരക്ഷാ ആരോഗ്യ വകുപ്പുകൾ തയ്യാറെടുക്കുന്നത്. News bureau, Adimali.